മാധ്യമങ്ങൾക്കെല്ലാം വളരെ സമാധാനമായിരിക്കുന്നു. കെ സുധാകരനെ KPCC അധ്യക്ഷ സ്ഥാനത്തു നിന്നും മാറ്റി. എങ്കിലും അദ്ദേഹത്തിന്റെ വിശ്വസ്തൻ തന്നെ പുതിയ അധ്യക്ഷനായി വന്നിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയിലെ പേരാവൂരിലെ MLA-യും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് പുതിയ KPCC അധ്യക്ഷനായി നിയമിതനായിരിക്കുന്നു. കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയാണ് പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. നിലവിലെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന കെ സുധാകരനെ കോൺഗ്രസ് പ്രവർത്തക സമിതി സ്ഥിരം ക്ഷണിതാവാക്കി മാറ്റിയിരിക്കുന്നു. അതുപോലെ തന്നെ ചില മറ്റു മാറ്റങ്ങളും നടത്തിയിരിക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസിലും UDF-ലും. കേരളത്തിലെ MM ഹസനായിരുന്നു ഇതുവരെ UDF convener. അദ്ദേഹത്തെ മാറ്റി അടൂർ പ്രകാശിനെ UDF കൺവീനറായും തെരഞ്ഞെടുത്തിരിക്കുന്നു. മുസ്ലിം വിഭാഗത്തിൽ നിന്നും ഒരാൾ വേണം എന്നുള്ള നിലയിൽ ഷാഫി പറമ്പിൽ വന്നതോടെ MM ഹസന് സീറ്റില്ലാതെയായിരിക്കുകയാണ്. അടൂർ പ്രകാശിനെ UDF കൺവീനറാക്കിയതോടെ UDF അതിശക്തമായി ചലിക്കും എന്നുള്ളൊരു സൂചനയാണ് ഹൈക്കമാൻഡ് നൽകുന്നത്. അതുപോലെ തന്നെ ശക്തനായ MLA-മാരായ PC വിഷ്ണുനാഥും AP അനിൽകുമാറും ഷാഫി പറമ്പിൽ MLA-യോടൊപ്പം തന്നെ പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാരായി സണ്ണി ജോസഫിന്റെ ഇടത്തും വലത്തും നിയമിച്ചിരിക്കുകയാണ്. നിലവിലെ UDF കൺവീനറായ MM ഹസനെയും വർക്കിംഗ് പ്രസിഡന്റുമാരായ കൊടിക്കുന്നിൽ സുരേഷ്, അതുപോലെ TN Prathapan, T Siddique MLA എന്നിവരെയും പദവിയിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നു. കൊടിക്കുന്നിൽ സുരേഷിനെ നമുക്കറിയാം, കാലാകാലങ്ങളായി പല പദവികളും അദ്ദേഹം അലങ്കരിച്ചു വരികയായിരുന്നു. അദ്ദേഹത്തിന് പകരം ദളിത് വിഭാഗത്തിൽ നിന്നുള്ള ഒരാളെ തന്നെ AP Anilkumar MLA തന്നെ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിച്ചു എന്നുള്ളതും വളരെ ചടുലമായ ഒരു നീക്കമാണ് AICCയുടെ എന്ന് കാണേണ്ടി വരും. KC വേണുഗോപാലിന്റെ വിശ്വസ്തനാണ് AP Anilkumar MLA. പുതിയ വർക്കിംഗ് പ്രസിഡന്റായി നിയമിതനായ PC വിഷ്ണുനാഥിനെ AICCയുടെ സെക്രട്ടറി പദവിയിൽ നിന്നും നീക്കിയിട്ടുമുണ്ട്. PC വിഷ്ണുനാഥിനെ കുറിച്ച് നമുക്കറിയാം, അദ്ദേഹം എത്തിപ്പെട്ട മേഖലകളിൽ, അദ്ദേഹം കൈവച്ച മേഖലകളിൽ വളരെ ശക്തനായ ഒരു പോരാളിയായി മാറിയിരിക്കുന്ന കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവാണ് PC Vishnunath MLA. അദ്ദേഹം നിലവിൽ കുണ്ടറയിലെ MLA കൂടിയാണ്. കുണ്ടറ എന്ന CPM-ന്റെ കോട്ട പിടിച്ചെടുത്ത ഒരു നേതാവ് കോൺഗ്രസിന്റെ അമരത്തേക്ക് എത്തുന്നു എന്ന് പറയുമ്പോൾ അതിൽ അദ്ദേഹത്തിന് മാത്രമല്ല പാർട്ടിക്കും ഏറെ അഭിമാനിക്കാനുണ്ട്. ബീഹാറിലെ മുൻ PCC അധ്യക്ഷൻ ഡോക്ടർ അഖിലേഷ് പ്രസാദ് സിംഗും കോൺഗ്രസ് പ്രവർത്തക സമിതിയിലെ സ്ഥിരം ക്ഷണിതാവായിരിക്കുമെന്നും AICCയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal അറിയിച്ചിട്ടുണ്ട്. നമുക്കറിയാം, രാഷ്ട്രീയ പോരാട്ട വീതിയിലെല്ലാം തളരാത്ത ശക്തനാണ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എന്ന് പറയുന്നത്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ ജോസഫിന്റെയും റോസക്കുട്ടിയുടെയും മകനായി 1952 ഓഗസ്റ്റ് 18-നാണ് സണ്ണി ജോസഫ് ജനിച്ചത്. ഉളിക്കൽ, എടൂർ, കിളിയന്തറ എന്നീ സ്കൂളുകളിൽ, അതായത് കണ്ണൂർ ജില്ലയിൽപ്പെടുന്ന സ്ഥലങ്ങളാണ്, കുടിയേറ്റ മേഖലയിൽ ഉള്ള ഇടങ്ങളാണ്. അങ്ങനെ ആ സ്കൂളുകളിൽ പ്രാഥമിക വിദ്യാഭ്യാസം. തൊടുപുഴ ന്യൂമാൻ കോളേജിൽ നിന്ന് ബിരുദം നേടിയിരിക്കുന്നു. കോഴിക്കോട് ഗവൺമെന്റ് ലോ കോളേജിൽ നിന്ന് നിയമബിരുദവും നേടിയ വ്യക്തിയാണ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ്. 1970 മുതൽ KSUവിന്റെ സജീവ പ്രവർത്തകനായ സണ്ണി ജോസഫ് കോഴിക്കോട്, കണ്ണൂർ യൂണിവേഴ്സിറ്റികളിൽ വിദ്യാർത്ഥി പ്രതിനിധിയായ സിൻഡിക്കേറ്റ് മെമ്പർ കൂടിയായിരുന്നു. നിലവിൽ UDFന്റെ കണ്ണൂർ ജില്ലാ ചെയർമാനും പേരാവൂരിലെ MLAയുമാണ് അദ്ദേഹം. 2011 മുതൽ പേരാവൂർ നിയമസഭാ മണ്ഡലത്തെ തുടർച്ചയായി പ്രതിനിധീകരിക്കുകയാണ് അദ്ദേഹം. ഏതായാലും എല്ലാ വിഭാഗങ്ങളെയും പരിഗണിച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റം ഇന്നു മുതൽ കോൺഗ്രസ് പുതുതായി തുടങ്ങുകയാണ്.